അടൂർ ഹോളി ക്രോസ് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. ഡോക്ടർ സെയ്ദ് എന്ന് പറയുന്ന ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. പല പ്രാവശ്യവും ഈ നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി മുപ്പതും ഒക്കെ വന്ന് പല പ്രാവശ്യവും തലകറങ്ങി വീഴുകയൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ ടാബ്ലറ്റേ പറ്റത്തില്ല, ഇൻസുലിൻ എടുക്കണമെന്ന് പറഞ്ഞു. എന്റെ മോൾ ആ ഹോസ്പിറ്റലിലെ നേഴ്സാണ്. അപ്പൊ അവള് സമ്മതിച്ചിട്ടില്ല, ഇൻസുലിൻ എടുക്കണ്ട, ടാബ്ലറ്റ് എടുത്താൽ മതി, ഏതെങ്കിലും കാരണവശാൽ ഇത് ഷുഗർ എന്ന് പറഞ്ഞ് അവർ കൺട്രോൾ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇൻസുലിൻ എടുത്തിട്ട് നിർത്താനായിട്ട് സാധിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇൻസുലിൻ എടുക്കാതെ നിന്നു. ഒന്നര വർഷത്തിന് മുമ്പ് എന്റെ കൂടെ ഇന്ന് I B C ചെയ്യുന്ന എന്റെ ഒരു സുഹൃത്താണ് എനിക്ക് നമ്മുടെ OXIMERAI എന്ന് പറയുന്ന പ്രോഡക്റ്റ് പരിചയപ്പെട്ടത്. അങ്ങനെ ഞാൻ ആ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ചു. മൂന്ന് മാസം കൊണ്ട് എന്റെ ഷുഗറിന്റെ ലെവല് നാനൂറ്റി തൊണ്ണൂറിൽ നിന്ന് നൂറ്റി പത്തിലേക്ക് വന്നു. ഇന്നൊരു ഒന്നേകാൽ വർഷമായിട്ട് ഞാൻ ഒരു ഇംഗ്ലീഷ് മരുന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ എന്റെ വീടിന്റെ അടുത്ത് സെന്റ് ജൂഡ് ഷ്രൈൻ എന്ന് പറയും. വ്യാഴം വെള്ളി ശനി ദിവസം ആയിരക്കണക്കിന് ആളുകൾ പ്രാർത്ഥിക്കാനുള്ള വരുന്നു. നമുക്കറിയാം, ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്താണ്? നമ്മൾ ചികിത്സിച്ച മറ്റെല്ലാ കാര്യങ്ങളിലും പോയി നമ്മുടെ ജീവിതത്തിലെ പരാജയം സംഭവിച്ചു കഴിയുമ്പോഴാണ് ദൈവത്തിന്റെ അടുക്കൽ നമ്മൾ വരുന്നത്. അങ്ങനെ അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന പലരോടും രഹസ്യമായിട്ട് ഞാൻ നമ്മുടെ ഓക്സിമറായെ കുറിച്ച് പറയാൻ പറ്റും. പരസ്യമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ എന്റെ ഓഫീസിൽ തന്നെ ആറ് ക്യാമറയാണ് എനിക്ക്, അല്ലെ? നമ്മൾ സംസാരിക്കുന്ന സൗണ്ട് പോലും അവിടെ കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ കുർബാനയൊക്കെ എഴുതി കൊടുക്കുമ്പോൾ ആ റിസിപ്റ്റിന്റെ മുകളിൽ എന്റെ ഫോൺ നമ്പർ എഴുതി കൊടുക്കും. ആളുകൾ അത് പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് അവരെന്നെ വിളിക്കും. ഞാൻ ആ പ്രോഡക്റ്റിനെ കുറിച്ച് പറയും. അങ്ങനെ പ്രോഡക്റ്റ് പലർക്കും കൊടുത്തു. ഇന്ന് സോറിയാസിന് വരെ എനിക്ക് റിസൾട്ട് കിട്ടി. സോറിയാസിന് വരെ, ക്യാൻസർ റിസൾട്ട് കിട്ടി, വെള്ളപ്പാണ്ട് റിസൾട്ട് കിട്ടി, വെരിക്കോസ് റിസൾട്ട് കിട്ടി, പിന്നെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടർ നിർദ്ദേശിച്ച കുട്ടിക്ക് പോലും നമ്മൾ കൊടുത്തിട്ട് റിസൾട്ട്. ഒരുപാട് രോഗികൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ബോട്ടിൽ കൂടുതൽ ഞാൻ OXIMERAI എന്ന് പറയുന്ന സാധനം ഞാനത് മാർക്കറ്റ് ചെയ്തു നേരത്തെ. അത് നമ്മുടെ സർവ്വ.